ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും ദൈവം തൻ്റെ സൃഷ്ടിയെ എത്രമാത്രം സ്നേഹിക്കുന്നു, എത്രമാത്രം കരുതുന്നു എന്നതിനെക്കുറിച്ച്. വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ എങ്ങനെ സ്നേഹിക്കുന്നുവോ അതുപോലെ തന്നെ ഒരു നല്ല ഇടയൻ തൻ്റെ ആടുകളെ എങ്ങനെ കരുതുന്നുവോ അതുപോലെയൊക്കെ തൻ്റെ സൃഷ്ടിയെ കരുതുന്ന ദൈവത്തെ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ, വിശുദ്ധ ബൈബിളിൽ കാണുവാനായിട്ട് സാധിക്കും. സങ്കീർത്തനം ഇരുപത്തിമൂന്നാം അധ്യായം തന്നെ തുടങ്ങുന്നത് യഹോവ എൻ്റെ ഇടയനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. എന്താണ് അങ്ങനെ പറയുവാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ എഴുതുവാനായിട്ടുള്ള സാഹചര്യം? സങ്കീർത്തനം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ദൈവവും മനുഷ്യനുമായുള്ള ബന്ധത്തെ നല്ല ഇടയനും ആടുകളുമായിട്ട് ഈ അധ്യായം ഉപമിച്ചിരിക്കുന്നു. ഈ ഇടയൻ തൻ്റെ ആടുകളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ ആ ആടുകളെ എല്ലാ കാര്യത്തിലും ആ നല്ല ഇടയൻ ശ്രദ്ധിച്ചിരുന്നു. നമുക്കറിയാം, ഈ അന്നത്തെ സാഹചര്യത്തിൽ ഈ ആടുകളെയും കൊണ്ടൊക്കെ പോകുന്ന സമയത്ത് ഈ ആടുകളുടെ തലയിൽ ഈ പ്രാണികളുടെ ശല്യം വരും. ഈ പ്രാണികൾ ഈ ആടുകളുടെ തലയിൽ വന്ന് ഇരിക്കുകയും അത് ആടുകൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ഇറിറ്റേഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഈ പ്രാണികളെ ഓടിച്ചു വിടുവാനായിട്ട് ഈ ആടുകൾ ഈ തല കൊണ്ടുവന്ന് പാറക്കല്ലുകളിലോ മരങ്ങളിലോ ഒക്കെ ഇടിക്കും. അങ്ങനെ ഇടിക്കുമ്പോൾ ഈ ആടുകളുടെ തലയ്ക്ക് പരിക്ക് പറ്റും. അതിനെ പ്രതിരോധിക്കുവാനായിട്ട് ഈ ഇടയന്മാർ ആ ആടുകളുടെ തലയിൽ എണ്ണ പുരട്ടും. ഈ എണ്ണ പുരട്ടി കഴിയുമ്പോൾ അതിൻ്റെ ഗുണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാണികൾ ഈ ആടിൻ്റെ ശരീരത്ത് വന്നിരിക്കുകയില്ല, ഇതിൻ്റെ തലയിൽ വന്നിരിക്കുകയില്ല. ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഇടയൻ ആടുകളുടെ തലയിൽ എണ്ണ തൂക്കുന്നത്. ഇവിടെ ഞാനിത് പറയുവാനായിട്ടുള്ള കാരണം, നമ്മുടെ ജീവിതത്തിലും മനുഷ്യരായ നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും ദുഃഖങ്ങളുമൊക്കെയാകുന്ന ചില പ്രാണികൾ, അമിത ചിന്തകൾ, ദുരാലോചനകൾ, ടെൻഷൻ എന്നിങ്ങനെ പല കാര്യങ്ങൾ ആ പ്രാണികളെ പോലെ ആ ആടിൻ്റെ തലയിൽ വന്നിരിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിനെയും ഒക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പോൾ ആ നല്ല ഇടയൻ ആ ആടിൻ്റെ തലയിൽ എണ്ണ തൂത്ത് അതിനെ സംരക്ഷിക്കുന്നത് പോലെ നമ്മുടെ ദൈവമായ കർത്താവ് തൻ്റെ പരിശുദ്ധാത്മാ ശക്തി കൊണ്ട് നമ്മുടെ തലയെ അഭിഷേകം ചെയ്യുകയാണ്, നമ്മളെ കാത്തു പരിപാലിക്കുകയാണ്. ഈ എണ്ണ തേക്കുവാനായിട്ട് വൈകുമ്പോൾ ഈ ആടുകൾ ഇടയൻ്റെ അടുക്കലേക്ക് തനിയെ ചെല്ലും. എന്നിട്ട് ആ ഇടയൻ്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കും.
അതിൻ്റെ അർത്ഥം അതിൻ്റെ തലയിൽ എണ്ണ തേച്ച് തരുവാൻ അത് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ടെൻഷനുകളൊക്കെ വരുമ്പോൾ ആ ആടുകൾ ചെയ്യുന്നത് പോലെ ആ നമ്മുടെ നല്ല ഇടയൻ്റെ മുമ്പിൽ നമ്മുടെ തലകളെ കുനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ തലയെയും പരിശുദ്ധാത്മാ ദാനം കൊണ്ട് നമ്മുടെ മനസ്സിനെയും ഒക്കെ അഭിഷേകം ചെയ്യും. പരിശുദ്ധാത്മാ അഭിഷേകം നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് നയിക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു പുതുവർഷം നേരുന്നു.